മുഖക്കുരുവിന് ഞാൻ ഉപയോഗിക്കുന്നത് രക്തചന്ദനമാണ്. ഇതെല്ലാവരുടെയും മുഖത്തിന് ഒരുപോലെ ഗുണം ചെയ്യുമോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയുന്നില്ല. കാരണം ഓരോരുത്തരുടെയും സ്കിന്ന് ഓരോ രീതിയിലാണുള്ളത്. ചിലവർക്ക് ഡ്രൈ സ്കിൻ ഉണ്ടാവും, ചിലവർക്ക് ഓയിലി സ്കിൻ ഉണ്ടാവും. അപ്പോൾ ഇത് സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് വിദഗ്ധരുമായിട്ട് തന്നെ ചർച്ച ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതെങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഒരു മൂന്നോ നാലോ തവണ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം രക്തചന്ദനത്തിൻ്റെ തടിക്കഷ്ണം, ഞാൻ പൊടിയല്ല സജസ്റ്റ് ചെയ്യുന്നത്, തടിക്കഷ്ണമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തടിക്കഷ്ണമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അല്പം വെള്ളം ചേർത്ത് കല്ലിലിട്ട് നന്നായിട്ട് ഉരച്ച ശേഷം, ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കയ്യിൽ പുറത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. 20 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം കുഴപ്പമില്ലെന്ന് ഉറപ്പാണെങ്കിൽ മാത്രം മുഖത്ത് തേച്ചാൽ മതി. അതായിരിക്കും ഏറ്റവും നല്ലത്. ആഴ്ചയിൽ 2 തവണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് നേരത്തെ ഉണ്ടാകുന്ന കുരുക്കളൊക്കെ ഭയങ്കര വലുതായിട്ട് വളർന്ന് മുഖത്ത് വലിയ പാടൊക്കെ വരുമായിരുന്നു. ഈ രക്തചന്ദനം ഉപയോഗിച്ച ശേഷം വളരെ ചെറിയ പാടായിട്ട് തന്നെ അത് നിൽക്കുന്നുള്ളൂ. ഇത് പിന്നെ 100% ഗ്യാരണ്ടി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു അനുഭവം മാത്രമാണിത്. കാരണം എൻ്റെ കുരു അത്ര വലുതായിട്ട് വളർന്ന് മുഖത്ത് ഭയങ്കര സ്പ്രെഡായി വൃത്തികേടായിട്ട് തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. രക്തചന്ദനം ഉപയോഗിച്ച ശേഷം ഈ കുരുവിൻ്റെ സൈസ് ഭയങ്കരമായിട്ട് വലുതാവുന്നില്ല. ആ വരുന്ന സമയത്ത് തന്നെ അല്പം ഞാൻ രക്തചന്ദനം തേച്ച് കൊടുക്കുന്ന കാരണം കുരു വളർന്ന് ഭയങ്കര വൃത്തികേടായിട്ടൊന്നും വരുന്നില്ല. അതുപോലെ മാത്രമല്ല മുഖത്തുള്ള പാട്, കുരു വന്ന ശേഷം ഒരു പാട് വരുമല്ലോ, അതൊക്കെ വളരെ കുറവായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രക്തചന്ദനം ഒന്നും അമിതമായിട്ട് ഉപയോഗിക്കരുതെന്നാണ് എൻ്റെ ഒരു സജഷൻ. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ആഴ്ചയിലൊരു 2 തവണയൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമില്ല. കാരണം ഒട്ടുമിക്ക പ്രോഡക്ട്സിനെ പോലെ തന്നെ ഇതിന് നല്ല സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ട്. മുഖത്തിന് അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രക്തചന്ദനത്തിൻ്റെ തടി കഷ്ണം വാങ്ങിക്കാൻ പോകുന്നവർ അത് ഒറിജിനലാണോ എന്ന് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം മുഖത്ത് തേക്കുക. അല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ ഇത് മൂന്നാറിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ അവിടെ കടയിലുള്ളവർ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ രക്തചന്ദനം വാങ്ങിച്ച ശേഷം ഒടിച്ചുപയോഗിക്കരുത്. അതങ്ങനെ തന്നെ കൊണ്ടുവന്ന് ഉപയോഗിക്കുക. അത് ഒടിക്കുകയോ ചതയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. ആവശ്യമുള്ളപ്പോൾ വെള്ളം തേച്ച് കല്ലിലുരച്ച് നന്നായിട്ട് ഉപയോഗിക്കുക. ഞാൻ ഈ വാങ്ങിച്ചേക്കുന്ന രക്തചന്ദനത്തിൻ്റെ കഷ്ണത്തിന് ഏകദേശം 38 ഗ്രാമാണുള്ളത്. 200 രൂപയ്ക്ക് താഴെ, 200 രൂപയൊന്നും ആകത്തില്ല. ഗ്രാമിൻ്റെ റേറ്റ് അനുസരിച്ചാണ് രക്തചന്ദനം തടികഷ്ണം നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നത്. നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുമ്പം ഏറ്റവും ചെറിയ ഗ്രാം നോക്കി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ 20-ൻ്റെ കാണും, അല്ലെങ്കിൽ 30-ൻ്റെ കാണും, അല്ലെങ്കിൽ 40-ൻ്റെ കാണും. അതിൽ ഏറ്റവും ചെറിയ കഷ്ണത്തിലുള്ളത് മാത്രം വാങ്ങുന്നതായിരിക്കും നല്ലത്. അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത്, കുട്ടികൾക്ക് ഉപയോഗിക്കാമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ നിങ്ങൾ വിദഗ്ധരോട് ചോദിച്ച ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. രക്തചന്ദനം ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.